നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഹമാസ് തലവനായ ശേഷം ആദ്യമായി യഹ്യ സിൻവാറിന്റെ പ്രസ്താവന പുറത്തു വന്നിരിക്കുകയാണ്. ഗുഡ്സ് ടിവിയാണ് പ്രസ്താവന പുറത്തുവിട്ടിരിക്കുന്നത്. അൽ അക്സ തലസ്ഥാനമായി സ്വതന്ത്ര പരമാധികാര പാലസ്തീൻ വരുമെന്നായിരുന്നു സിൻവാറിന്റെ പ്രസ്താവന. ഇറാനിൽ വെച്ച് ഹമാസിന്റെ മുൻ തലവനായ ഇസ്മായിൽ ഹനിയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് യഹ്യ സിൻവാർ ഹമാസിന്റെ പുതിയ തലവനായി ചുമതലയേറ്റത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരൻ കൂടിയാണ് യഹ്യ സിൻവാർ. യഹ്യ സിൻവാറിന് കീഴിൽ ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിരോധമാണ് ഹമാസ് തീർത്തത്. കരയുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യത്തെ തറ പറ്റിച്ചു എന്ന് തന്നെ പറയാവുന്ന രീതിയിലായിരുന്നു ഹമാസിന്റെ പ്രവർത്തനങ്ങൾ. യഹ്യ ചുമതലയേറ്റതിനു പിന്നാലെ ഇസ്രായേലിൽ നിരന്തരമായ ചാവേർ ആക്രമണങ്ങളും വ്യോമാക്രമണങ്ങളും ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ഇതെല്ലാം തന്നെ ഇസ്രായേലിനെ പിടിച്ചു കുലുക്കുകയായിരുന്നു. അതിനിടെ ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ മധ്യസ്ഥ ചർച്ചകൾ അനൗപചാരികമായി വീണ്ടും ദോഹയിൽ ആരംഭിച്ചിരിക്കെയാണ് യഹ്യ സിൻവാറിന്റെ പുതിയ പ്രസ്താവന വരുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്: അൽ അക്സ തലസ്ഥാനമായി സ്വതന്ത്ര പരമാധികാര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമാകും. ഇസ്രായേലിനെ ഫലസ്തീൻ മണ്ണിൽ നിന്നും പുറന്തള്ളുമെന്നും ഹമാസ് മേധാവി യഹ്യ സിൻവാർ പറഞ്ഞു. രക്തസാക്ഷിത്വവും ദുരിതങ്ങളും പാലസ്തീനികളുടെ പോരാട്ടവീര്യവും ചെറുത്തുനിൽപ്പും ശക്തിപ്പെടുത്തുകയുള്ളൂ എന്നും നേതാക്കളുടെയും പോരാളികളുടെയും രക്തം സാധാരണ പാലസ്തീൻ ജനതയുടെ രക്തത്തിനേക്കാൾ വിലപ്പെട്ടതായി തങ്ങൾ കരുതുന്നില്ല എന്നും ഇസ്മായിൽ ഹനിയുടെ രക്തസാക്ഷിത്വം ഇക്കാര്യം അടിവരയിടുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. വിപുലീകരണം ലക്ഷ്യം വെച്ച് പുലർത്തുന്ന സയണിസ്റ്റ് രാജ്യമാണ് യഥാർത്ഥ ശത്രുവെന്ന് മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണമെന്നും ഐക്യത്തോടെ നിലയുറപ്പിക്കണമെന്നും യഹ്യ സിൻവാർ പറഞ്ഞു. ഹമാസ് മേധാവിയായ ശേഷം ആദ്യമായി ഖുദ്സ് TV പുറത്തുവിട്ട യഹ്യ സിൻവാറിന്റെ പ്രസ്താവനയിലാണ് ഇക്കാര്യം പറയുന്നത്. അതിനിടെ യഹ്യ സിൻവാറിനും കുടുംബത്തിനും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്കും സുരക്ഷിതമായി ഗാസ വിടാൻ സൗകര്യം ഏർപ്പെടുത്തി നൽകാമെന്ന് ഇസ്രായേൽ വാഗ്ദാനം ചെയ്തു. ഇസ്രായേലിന്റെ ഈ വാഗ്ദാനത്തെ ഹമാസ് മുഖവിലക്കെടുക്കുക പോലുമില്ല എന്നത് വ്യക്തമാണ്. അതിനാൽ തന്നെ ഹമാസ് ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേൽ നേതാക്കളെ പോലെ ഒളിച്ചോടുന്നവരല്ല ഹമാസ് എന്ന് ഇസ്രായേലിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. സ്വതന്ത്ര പാലസ്തീൻ എന്ന അവരുടെ ലക്ഷ്യം നേടുന്നതുവരെ അവർ പോരാടുക തന്നെ ചെയ്യും. അതേസമയം ഒക്ടോബർ 7 മുതൽ 41,000-ത്തിലധികം പാലസ്തീനികൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 93,000-ത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ടെന്ന് പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.